മൂന്നാമതായി, അയാൾ ഇതുവരെയും ആഘോഷിക്കപ്പെട്ടൊരു മനുഷ്യനായിരുന്നു ലോകാടിസ്ഥാനത്തിൽ പോലും. ഒരു ധാർമ്മികയായ പണ്ഡിതൻ ഇസ്ലാമിനെ തിരിച്ചറിഞ്ഞ് ക്രൈസ്തവതയിലേക്ക് വന്നു എന്ന രീതിയിൽ അയാൾ സ്റ്റേജുകളിൽ നിന്ന് സ്റ്റേജുകളിലേക്ക് പറ പറക്കായിരുന്നു. ഇപ്പോൾ വ്യക്തിപരമായി അയാളിൽ നിന്ന് ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന ചില പ്രശ്നങ്ങൾ ഉണ്ടായതോടുകൂടെ എത്ര പെട്ടെന്നാണ് അയാൾ തീവ്രവാദിയും ഭീകരവാദിയും മാരിയോ ജോസഫിൽ നിന്ന് പഴയ സുലൈമാനുമായത്. കേരളത്തിൻ്റെ പൊതുസമൂഹത്തെ അങ്ങനെ ബാധിച്ചിട്ടില്ലെങ്കിലും നിർണിതമായ ചില കോണുകളിൽ മതവിരുദ്ധത, ഇസ്ലാം വിരുദ്ധത, ഇസ്ലാം ഫോബിയ എത്രമേൽ സ്വാധീനിച്ചു എന്നതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് സുലൈമാൻ ഫാദർ മരിയോ ജോസഫ് ഇപ്പോൾ അകപ്പെട്ടിരിക്കുന്ന വിവാദങ്ങൾ. ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കേണ്ടത്. പലപ്പോഴും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ സമയത്തിൻ്റെ പരിമിതിയുണ്ട്. ഏതാനും വാക്കുകളിൽ നമുക്ക് ഓരോന്ന് സംസാരിച്ചു പോകാമെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിൻ്റെ കള്ളവും പൊള്ളും ഞാൻ പറയുമ്പോൾ അങ്ങനെയൊക്കെ ഒരു മനുഷ്യൻ പറയുമെന്ന് എന്നെ വിശ്വസിക്കുന്ന സദസ്സ് പോലും ആശങ്കപ്പെടും, സംശയിക്കും. അത്രക്ക് പൊള്ളാണ് അയാൾ പറയുന്നത്. അപ്പം അതിലെ ചില ഭാഗങ്ങളൊക്കെ നിങ്ങളെ കേൾപ്പിക്കേണ്ടി വരും, എങ്കിലേ ഞാൻ പറയുന്നത് ശരിയാണെന്ന് നിങ്ങൾ വിശ്വസിക്കുള്ളൂ. കാരണം ഒരായത്തോതുന്നു, അതുമായി ഒരു ബന്ധമില്ലാത്ത വേറൊരർത്ഥം പറയുന്നു, ഇത് രണ്ടുമായിട്ട് ബന്ധമില്ലാത്തൊരാശയം അയാൾ അതിൽ നിന്ന് നിർദ്ധരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ പ്രസ്ഥാനത്തിൽ നിന്ന് വിട്ട് ക്രൈസ്തവതയെ പുൽകിയത് എന്ന് അയാൾ ബൈബിളും ഖുർആനും മറച്ചു വെച്ച് തെറ്റിദ്ധരിപ്പിച്ച് കള്ളം പറഞ്ഞിട്ട് വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയൊക്കെ ഒരു മനുഷ്യൻ ചെയ്യുമോ എന്ന് സംശയിക്കാൻ മാത്രം മാരകമാണ് അയാളുടെ പൊള്ളുകൾ. അതുകൊണ്ട് ചിലതൊക്കെ കേൾക്കേണ്ടി വരും, കേൾപ്പിക്കേണ്ടിയും വരും. അതിലൂടെ നമുക്ക് സമയം വേണ്ട വേണ്ടതായിട്ടുണ്ട്.